എല്ലാവർക്കും ഈസി റെസിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന വളരെ രുചികരമായിട്ടുള്ള ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള ഒരു ബജിയാണ്. ഇതിന് Moong Dal Baji എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ആറ് മണിക്കൂർ കുതിർത്ത് വെച്ച ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ്, ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമോളം വരും. ഇത് നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു സവോള എടുത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഉണക്കമുളക് ഒരെണ്ണം, ഇഞ്ചി ഒരു ചെറിയ പീസ്, കായം ഒരു കാൽ ടേബിൾ സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ് ഒട്ടും വെള്ളമില്ലാതെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. വെള്ളം അധികമുള്ളത് നമ്മൾ ഊറ്റി കളഞ്ഞിട്ട് എടുത്താൽ മതി.
അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ നമ്മുടെ ഇൻഗ്രീഡിയൻസ് സവോള, പച്ചമുളക്, ഉണക്കമുളക്, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, ഇതെല്ലാം നമുക്ക് നല്ല കുനുകുനാന്നരിഞ്ഞ് നമ്മുടെ
നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ ചെറുപയർ പരിപ്പിൻ്റെ മിക്സിലേക്ക് ചേർക്കാം. നമ്മൾ അരച്ച് വയ്ക്കുമ്പോൾ ഈ ചെറുപയർ പരിപ്പ് ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട, കുറച്ച് തരികളുണ്ടെങ്കിലും അതൊരു ടേസ്റ്റാണ്. അരിയുമ്പോൾ ഇതെല്ലാം നല്ല നൈസ് നൈസായിട്ട് അരിയാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കടിച്ച് കടിച്ച് കിടക്കും. ഒട്ടും വെള്ളം വേണ്ടാത്തവർക്ക് ഇതിന് ഇതിലും ഡ്രൈ ആയിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഇച്ചിരി ലൂസായിട്ട് വന്നത്. പിന്നെ നമ്മൾ അതിനോടൊപ്പം ഒരു കായും ഒരു ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കുക. ഒരു ഫോർക്ക് വെച്ച് നന്നായി ഇളക്കിയാൽ മതി. അപ്പം നന്നായിട്ടത് മിക്സാവും. നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഫോർക്ക് വെച്ച് ഇളക്കുന്നതാണ് നല്ലത്. പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് എണ്ണ നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ചെറിയ സ്പൂണിൽ കോരി ഒഴിക്കാം. ചെറിയ ചെറിയ അളവിൽ കോരി ഒഴിച്ചാൽ മതി. അതാകുമ്പോൾ വേവാനും എളുപ്പമുണ്ട്, കഴിക്കാനും നല്ല സുഖമായിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, തീ അധികം കൂട്ടി വയ്ക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഒരു വശം മറിച്ച് മറിച്ചിടാം. ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. എണ്ണയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്നതായിരിക്കും നല്ലത്. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ കൊടുക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നമ്മൾ അധികം എരിവൊന്നും ചേർക്കാത്തത് കൊണ്ട് അവർക്ക് വളരെ ഇഷ്ടത്തോടെ അവരത് കഴിക്കും. അതുകൊണ്ട് ഇതൊരു നാല് മണി പലഹാരമായിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം, വായിൽ വെള്ളം ഊറുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ നമുക്കിത് വാശ് വാശായിട്ട് എല്ലാം നമുക്ക് വറുത്ത് കോരിയെടുക്കാം.
ഇതിലെ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന അളവിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ല. നമുക്ക് ഉള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് വളരെ രുചിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഇതിൻ്റെ അകം നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്, പുറം വശം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് സോസിൻ്റെ കൂടെയൊക്കെ മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു സോസും ഇല്ലെങ്കിലും തന്നെ കഴിക്കാനും ഏറ്റവും നല്ലതാണ്. സോസിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ പിള്ളേർക്ക് വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം.